രമേഷ്നാരായണൻ ആസിഫ് അലിനെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും ഇപ്പൊ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ സത്യത്തിൽ ആദ്യമായിട്ട് അവിടെ അപമാനിക്കപ്പെട്ടത് രമേഷ് നാരായണൻ തന്നെയാണ്. ഒരു പരിപാടിക്ക് വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുമ്പോൾ എന്തുകൊണ്ട് സ്റ്റേജിൽ വെച്ചിട്ട് കൊടുത്തില്ല എന്നുള്ളതാണ്. ആളുകൾ ഇരിക്കുന്ന ആ ഒരു സ്ഥലത്ത് തന്നെ, ആ ക്രൗഡിന്റെ ഇടയിൽ വെച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അഥവാ അവാർഡ് കൊടുക്കുന്നതിൽ നിന്ന് ആളെ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, പിന്നീട് ആഡ് ചെയ്തതാണ്. അത് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പരാതി മൂലമായിരിക്കാം. എന്തുതന്നെയാണെങ്കിലും പിന്നീട് ചേർത്തപ്പെട്ട ഒരു അവാർഡാണത്. അപ്പൊ ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. അതെന്താ നമ്മൾ മനസ്സിലാക്കാത്തത്? നമ്മൾ ആ രമേഷ് നാരായണൻ ആസിഫ് അലിയെ അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇങ്ങനെ തൊടുത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് അദ്ദേഹം ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ആസിഫ് അലിനെ അപമാനിക്കുന്നതോ അല്ലെങ്കിൽ ആസിഫ് അലി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പിക്ചറിൽ ഉണ്ടായിരിക്കില്ല. സത്യത്തിൽ ആസിഫ് അലിയോടുള്ള ദേഷ്യം എന്നല്ല അവിടെ പ്രകടിപ്പിച്ചിട്ടുള്ളത്, സംഘാടകരോടുള്ള ദേഷ്യമാണ്. ഒന്നാമതായിട്ട് അദ്ദേഹത്തിന് ലേറ്റ് ആയിട്ടാണ് ക്ഷണിച്ചത് അവാർഡ് സ്വീകരിക്കാൻ. പിന്നെ അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിച്ചിട്ടാണ് ക്ഷണിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ കാര്യം, സ്റ്റേജിൽ വെച്ചിട്ടല്ല, ആ ക്രൗഡിന്റെ ഇടയിൽ വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നേരിട്ടിട്ടുള്ള ഒരാളുടെ ഒരു മാനസിക വിഷമമാണ് ശരിക്കും അവിടെ പ്രകടിപ്പിച്ചിട്ടുണ്ടാവുക. ഈ ഒരു സംഭവത്തിലൂടെ ആസിഫ് അലി എന്ന് പറയുന്ന നടന്റെ ഒരു ക്വാളിറ്റി കൂടെ നമുക്കിവിടെ കാണാൻ പറ്റും. കാരണം ഇതുവരെയായിട്ടും അദ്ദേഹം ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. വേറെ ആരെങ്കിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഇഷ്യൂ ആക്കി ആകെ തൂത്തുവാരിയിരുന്നു. അങ്ങനെ ഒരു സംഭവമൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ളതും വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഒരു ഒരു കഥ ഇറങ്ങുമ്പോൾ അതിൽ മൂന്ന് വശങ്ങളുണ്ടായിരിക്കും. ഒന്ന് അവരുടെ കഥ ഉണ്ടായിരിക്കും, ഒന്ന് ഇവരുടെ കഥ ഉണ്ടായിരിക്കും, പിന്നെ ഒരു റിയൽ കഥ ഉണ്ടായിരിക്കും, the story എന്ന് പറയുന്നത്. അപ്പോൾ ദ സ്റ്റോറിയിൽ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരുടെ മാനസികാവസ്ഥയും കൂടെ നമ്മൾ കണക്കിലെടുക്കണം. ആസിഫ് അലിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ തോതിൽ അദ്ദേഹത്തിന് മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ അതിനേക്കാൾ മുമ്പ് മാനസിക വിഷമം അനുഭവിച്ചത് രമേഷ് നാരായണൻ തന്നെയാണ്. ഈ സംഭവത്തെ കുറിച്ചിട്ട് രമേഷ് നാരായണൻ പ്രതികരിച്ചിട്ടുണ്ട്. ആ വീഡിയോ കൂടെ നമ്മൾ കാണണം. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇതിനെ കുറിച്ചിട്ട് പറയാനുള്ളത്? നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത് ഇതിനെ കുറിച്ചിട്ട്? അതും കൂടെ ഒന്ന് കമന്റ് ചെയ്യും.